മുഖ്യമന്ത്രി pinarayi vijayan വലിയ പ്രശ്നത്തിലാണ്. ആ പ്രശ്നത്തിൽ നിന്ന് ഏതൊക്കെ വിധേന തടിയൂരി കൊടുക്കാൻ പറ്റുമോ അതൊക്കെ kerala police നന്നായി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു വശത്ത് SFI വിദ്യാർത്ഥികളെ കൊണ്ട് തല്ലിക്കുന്നു, അല്ലെങ്കിൽ ഗവർണറെ മുന്നിലേക്ക് ചാടിക്കുന്നു, എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ രക്തസാക്ഷി ഉണ്ടാക്കാൻ പോലീസിനെ കൊണ്ട് ശ്രമിക്കുന്നു. അതൊന്നും നടക്കുന്നില്ല. ഗവർണർ അത് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ആ നിലമേലിൽ ഇറങ്ങി. അതിനുശേഷം സ്പെഷ്യൽ സെക്യൂരിറ്റി വന്നു, കേന്ദ്രസേന വന്നു. അതിന്റെ കീഴിലാണ് ഇപ്പോ ഗവർണർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അതിന്റെ മുന്നിലേക്ക് ചാടി വീഴുകയാണ്. അവിടെ എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ രക്തസാക്ഷി ഉണ്ടായി തൽക്കാലം ഈ ബഹളത്തിൽ നിന്നൊക്കെ പിണറായിക്ക് രക്ഷപ്പെടണം. പക്ഷെ അത് ഏസുന്നില്ല. എന്നാൽ ഇനി ക്ഷേത്രങ്ങളിലേക്ക് തന്നെ പൊയ്ക്കോട്ടെ എന്നാണ്. ഇവിടെ ആറ്റുകാൽ ക്ഷേത്രം നമുക്കറിയാം, കേരളത്തിലെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കാവിയെന്നോ കറുപ്പെന്നോ ഇല്ല. ശബരിമല പോകുന്നവർ തെക്കൻ കേരളത്തിലുള്ളവർ കറുപ്പല്ല ഉടുക്കുന്നത്, കാവിയാണ്. ഞാനും കാവി എടുത്തുകൊണ്ട് 1995 ശബരിമല പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ കാവിയും കറുപ്പും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കാവി എന്നത് ഏതെങ്കിലും മതത്തിന്റെ അടയാളമാണോ? അങ്ങനെയാണെങ്കിൽ പച്ച എന്നത് ഏതെങ്കിലും മതത്തിന്റെ അടയാളമാവൂലേ? ചുവപ്പ് എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടയാളമാവൂലേ? അല്ലെങ്കിൽ പച്ചയും ചുവപ്പും കൂടെ ചേർന്നുള്ള എല്ലാ പാർട്ടികളും ഒന്നാവൂലേ? അങ്ങനെയൊന്നുമല്ലല്ലോ. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടിയിലുമുണ്ട് പച്ചയും ചുവപ്പും, അതുപോലെ SDPയുടെ കൊടിയിലുമുണ്ട് പച്ചയും ചുവപ്പും, BJPയുടെ കൊടിയിലുണ്ട് പച്ചയും ചുവപ്പും. ഒന്നുകൂടി ഒന്ന് വർണ്ണം മാറ്റിക്കഴിഞ്ഞാൽ ദേശീയ പതാകയിലുമുണ്ട് അതേ പച്ചയും ചുവപ്പും. അങ്ങനെയാണെങ്കിൽ അതിന് തമ്മിൽ ബന്ധം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇവിടെ ക്ഷേത്രത്തിൽ കാവിക്കൊടി കെട്ടി, അതവരുടെ ആചാരം, അവരുടെ വിശ്വാസം, അതിനെന്താ പ്രശ്നം? ആറ്റുകാൽ ക്ഷേത്രം മുതൽ മണക്കാട് ജംഗ്ഷൻ വരെ ക്ഷേത്രോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടികെട്ടി, അത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. നമ്മൾ തെക്കൻ കേരളത്തിലേക്ക് പോയി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പല ആലിലും കൊടി കെട്ടിയിട്ടുണ്ട്, പട്ട് കെട്ടിയിട്ടുണ്ട്. പട്ട് പല വനങ്ങളുടെയും ഉള്ളിൽ, ആര്യങ്കാവ്, റോസുമല, തെന്മല വനങ്ങളുടെ ഉള്ളിലേക്ക് പോയാൽ ആലിൽ പട്ട് കെട്ടിയിട്ടേക്കുന്ന കാണാം. അതും ചുവന്ന നിറത്തിലുള്ള പട്ട്. ഇവിടെ ഫോർട്ട് സ്റ്റേഷനിലെ പോലീസുകാർക്ക് മാത്രം എന്താണ് ഈ കാവിയുടെ ഇത്ര അലർജി? ക്ഷേത്ര വിശ്വാസങ്ങളും അല്ലെങ്കിൽ ആചാര വിശ്വാസങ്ങളും ഈ കാവിയുമായിട്ട് കൂടിക്കലർന്ന് നടക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ മാനിക്കുന്നതല്ലേ നല്ലത്. ആ സ്ഥാനത്ത് BJPയോടുള്ള അന്ധത മൂത്തിട്ട്, അല്ലെങ്കിൽ BJPയുടെ കൂടെയുള്ള ഭയം മൂത്തിട്ട്, അതുമല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു BJP police സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും തൽക്കാലം ഇവിടുന്ന് ഈ pinarayi vijayanും വീണ വിജയനും എക്സാലോജിക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങൾ അതിൽ നിന്നെല്ലാം തൽക്കാലം രക്ഷപ്പെടാമെന്ന് കരുതുന്നത് എന്തൊരു വിരോധാഭാസമാണ്. ഈ കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഭരണം നടക്കുന്നുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ചെലവഴിക്കാനും വേണ്ടി മാത്രമാണ് മുഖ്യമന്ത്രിക്ക് നേരം. കേരളത്തിലെ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാൻ നേരമില്ല. വയനാട്ടിൽ അജീഷ്, പോള് ആരെയും കാണാൻ ഒഴിവില്ല. എന്നാൽ പോയി വരുന്നവനെ തടയാനും അതിന് ഗവർണറായാലും പഞ്ഞിക്കിടാനും SFI ഗുണ്ടകളെ അവൾ ഒരുക്കി നിർത്തുന്നതിന് അതിന് യാതൊരു നാണവും മാനവും ഉളുപ്പുമില്ല. ഇനി അതും പോരാഞ്ഞിട്ടുള്ള വർഗീയ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തെ ആകെ ഒരു പ്രകോപനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള ക്ഷേത്രസമിതി അംഗങ്ങളും അതുപോലെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളും പിണറായിയുടെ ഈ ചതിയിൽ ചെന്ന് വീഴരുത്. പിണറായി എങ്ങനെയെങ്കിലും ഈ പ്രദേശം ഒന്ന് കലുഷിതമാക്കണം, എന്നിട്ട് കഴിവുകെട്ട ഭരണാധികാരി എന്ന് കേന്ദ്രം വിധി എഴുതിക്കൊണ്ട് ഇത് ഗവർണറുടെ കീഴിലേക്ക് ഭരണം കൊണ്ടുവരികയോ ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊരു ഭരണം ഈ സർക്കാരിനെ ഒഴിവാക്കിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും നോക്കുകയാണ്. മുന്നോട്ട് പോകാൻ ഒരു നിലയ്ക്ക് പറ്റില്ല. കാരണം കടമെടുപ്പ് പരിധി ഇനി ഇല്ല.
കോടതിയിൽ പോയി പരാജയപ്പെട്ടു പോകുന്നത്, സുപ്രീം കോടതിയിൽ പോയിട്ട് പരാജയപ്പെട്ടു പോകുന്നത് നമ്മൾ കണ്ടതാണ്. നിർമ്മലാ സീതാരാമൻ കണക്കുകൾ നേരത്തെ സുപ്രീം കോടതി സംസാരിച്ചപ്പോൾ പോയി പണി നോക്കാൻ പിണറായിയോട് സുപ്രീം കോടതിയും പറഞ്ഞതാ. അപ്പോൾ ഒരു നിലയ്ക്ക് നിവൃത്തിയില്ല. ഇവിടെ എങ്ങനെയാണ് ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കിയിട്ടോ ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ആരുടെ തല പോയാലും വേണ്ടില്ല, ഏത് ജനം തമ്മിലടിച്ചാലും വേണ്ടില്ല, ഏതൊക്കെ തരത്തിൽ ആരൊക്കെ എന്തൊക്കെ ആയാലും വേണ്ടില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. തനിക്കും തന്റെ കുടുംബത്തിന് രക്ഷപ്പെടണം. ഒരുപാട് കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. 1 കോടി 72 ലക്ഷത്തിന്റെ കണക്ക് ഇപ്പോൾ ചെന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാലോ. വീണ വിജയന്റെ ചോദ്യം ചെയ്യലും അതുപോലെ രാജ്യം വിടലും ഒക്കെ ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇത്തരത്തിലുള്ള ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കേണ്ട വിഷയം മാറ്റാൻ നിൽക്കണം. കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് കേരളത്തിലെ പോലീസ് സന്നാഹം എന്ന് പറഞ്ഞ ജനത്തിന് സംരക്ഷകരാണ് അവർ. ഈ ഭരണം മാറി അടുത്ത ഭരണം വരുമ്പോൾ ഇതേ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടവരാണ്. ഏതൊരു ഭരണത്തിലും പോലീസ് ജനങ്ങളോടൊപ്പമാണ് ചേർന്ന് നിൽക്കേണ്ടത്. അങ്ങനെയുള്ള പോലീസിനെ ജനങ്ങൾക്കെതിരായിട്ട് അതൊരു വർഗീയമായിട്ട് ഒരു ജാതീയമായിട്ട് എങ്ങനെ ഭിന്നിപ്പിക്കാം, എങ്ങനെ തല്ലുണ്ടാക്കാം, എങ്ങനെ സംഘർഷമുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി ഒരുപക്ഷെ കേരളത്തിലേ കാണൂ, വേറെ എവിടെയും കാണൂല. എന്നാൽ മതേതരത്വമൊന്നും അത് സോഷ്യലിസമൊന്നും ഒക്കെ സദാസമയം വീമ്പിളക്കൊണ്ട് നടക്കുന്ന Pinarayi CPM തന്നെയാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.